ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ ഐറ്റം കഞ്ഞിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാ നോക്കിക്കോളൂ, അതിനാവശ്യമായ സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് മണ്ണിലുള്ള ഒരു കുഞ്ഞു പാത്രമാണ്. അതിനെ കാരിച്ചട്ടി എന്നാണ് സാധാരണ പറയാറുള്ളത്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഇതിലൊക്കെയാണ് ഇതുപോലത്തെ ഇതാ ഒരു വലുതായിരിക്കുന്നു. അപ്പോൾ ഇതിലൊക്കെയാണ് നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്. ഒരു പ്രത്യേക സ്വാദും ഒക്കെയാണ്. സാധാരണ എല്ലാ അന്നത്തെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ സാധാരണ എല്ലാ വീടുകളിലും ഈ പാത്രങ്ങൾ ഉണ്ട്, കരിച്ചട്ടി. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും നമ്മുടെ കഞ്ഞി വയ്ക്കുന്ന രീതികളൊക്കെ നോക്കാം. എന്തൊക്കെയാണ് സാധനങ്ങൾ അതിനാവശ്യമുണ്ടെന്ന് നോക്കാം. ശരി, ഓക്കെ, ശരി. അതിലേക്ക് ആവശ്യമായി ഇത് വന്നിട്ട് അരിയാണ്. ഞാൻ റോസ് അരിയാണ്, ചമ്പാവ്, നല്ല ചമ്പാവ് അരിയാണ് കഞ്ഞിക്ക് എടുക്കുന്നത്. അടുത്ത് ഇത് വന്നിട്ട് എന്തെന്നറിയാമോ? ഇത് വന്നിട്ട് കാണം. ഞാനിന്നൊരു കാണക്കഞ്ഞിയാണ് വെക്കുന്നത്, കാണക്കഞ്ഞി കേട്ടോ. അടുത്ത് ഇത് കാണം, ഇതൊരു ബൗളിൽ ഒരു കാരിച്ചട്ടിയിലെടുത്തിട്ടുണ്ട്. അടുത്ത് ഇത് വന്നിട്ട് തേങ്ങ ഇങ്ങനെ പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതാ ഒരു 3 പീസ് എടുത്തിട്ടുണ്ട് തേങ്ങ. ഇത് വന്നിട്ട് പുളി ആവശ്യത്തിന് കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ചിരുകിയ തേങ്ങയാണ്. അപ്പോൾ അത് ഒരുപാട് എടുത്തിട്ടില്ല, ഒരു കാൽമുറി തേങ്ങ. അടുത്ത് ഇത് ഞാൻ ഈ തേങ്ങ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ പീസായിട്ട് ഈ പീസ് എടുത്തത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ കാണിച്ചു തരുന്നത്. ഇത് വന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്. അടുത്ത് ഇത് വന്നിട്ട് ഒരു 4 വറ്റൽ മുളക് കേട്ടോ. അടുത്തത് ഉള്ളി, ഒരു 6 പീസ് ചെറുള്ളി. തൊലിയൊന്നും കളയണ്ട, അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ അത് ചെയ്യുമ്പോൾ കാണാം. അടുത്ത് ഇതെന്തെന്നറിയാമോ? നമ്മുടെ പ്ലാവല. ഒരു 2-3 പ്ലാവല ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്കത് കാണാം, കണ്ടോ. പിന്നെ ഇത് എത്ര കൂടെ വലിയ കാരിച്ചട്ടിയാണ്. കഞ്ഞി വെച്ചതിന് ശേഷം ഇതിലൊഴിച്ച് വെക്കാൻ വേണ്ടിയാണ്. ഇത് കുറേ വർഷം കൊണ്ട് ഞാൻ സൂക്ഷിച്ചതിന് വെച്ചിരിക്കുന്നു, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് പഴം കഞ്ഞി കുടിക്കണമെന്നൊക്കെ ആഗ്രഹം വരുമ്പോൾ ഞാൻ ഈ കാരിച്ചട്ടിയിലാണ് ഞാൻ കുടിക്കുന്നത്. പ്രത്യേക വെറൈറ്റി ടേസ്റ്റ്. ഇത് വന്നിട്ട് ഒരു ചിരട്ടത്തവി. ശരി, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കഞ്ഞി വെക്കേണ്ട ചേരുവകൾ. ഓക്കെ, അപ്പോൾ നമുക്ക് കഞ്ഞി വയ്ക്കാൻ തുടങ്ങാം. ശരി.
അപ്പോൾ ഞാനിന്ന് കഞ്ഞി വയ്ക്കാൻ വേണ്ടി ഒരു പുതിയ മൺകലമാണ് എടുത്തിട്ടുള്ളത്. ദാ അടുപ്പിലോട്ട് വെച്ചു ഒരു പുതിയ മൺകലം. തീ ഞാൻ അല്പം നേരത്തെ ഒന്ന് തീ കത്തിച്ച് വെച്ചു. പുതിയ മൺകലം ഇതാ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അടപ്പ് ചട്ടി, അതും പുതിയത് തന്നെ. എപ്പോഴും പഴയ കലം വെക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു പുതിയ കലം വാങ്ങി. അപ്പോൾ ഞാൻ അതിലോട്ട് തീ കത്തിച്ച് കൊടുക്കണം. നമ്മുടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി തീ കത്തിച്ച് കൊടുക്കണേ. ഊതി കത്തിക്കണം. പിന്നെ ചമ്പാവരി ആയതുകൊണ്ട് ഇത്തിരി വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം തീ കത്തിക്കണം. എന്തായിരുന്നാലും വെള്ളം തിളച്ചോട്ടെ. അപ്പോൾ മൺകലത്തിൽ ഞാനൊരു മുക്കാൽ ഭാഗം ഇതുവരെ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ച് ഇതാ തീ കത്തിക്കുന്നു. അപ്പോൾ ഈ വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം അടുത്ത് എങ്ങനെയാണ് വെക്കേണ്ട രീതികളൊന്ന് നമുക്ക് കാണാം. ഈ കാണം എന്ന് പറയുന്നതേ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ പോലും അവർ കാണം, പയറ്, ചാമ ഇങ്ങനെയുള്ള വിളകളൊക്കെ വിളയിച്ചെടുക്കും. ഞാനും എൻ്റെ ചെറിയ പ്രായത്തിൽ കാണം പറിക്കാനും പയർ പറിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പെട്ടെന്ന് എനിക്ക് ആ കാലഘട്ടമൊക്കെ ഈ കഞ്ഞി വെക്കുന്ന ഈ സമയത്ത് എൻ്റെ മനസ്സിലങ്ങനെ വരെയാണ്. അന്ന് കഷ്ടത, അന്നാണെങ്കിൽ നല്ല ചാണകത്തിൽ ഇങ്ങനെ വിളയിച്ചെടുത്ത് ആണ് വയലിലൊക്കെ കാണാം. അപ്പം ഞങ്ങൾ കാണം പറിക്കാൻ പോകും. അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾ അടുത്തവരുടെ വസ്തുവായിരുന്നാലും വയലുകളൊക്കെ ഞങ്ങൾ കാണം പറിക്കാനൊക്കെ ഇങ്ങനെ വിളിക്കും അന്നത്തെ കാലഘട്ടത്ത്. അപ്പം ഞങ്ങൾ പോവുമായിരുന്നു പയറ് പറിക്കാൻ വേണ്ടിയൊക്കെ. അപ്പം നമുക്ക് കൂലി തരും. അങ്ങനെയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് ഇഷ്ടത്തിന് അവിച്ച് കഴിച്ച ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. അതുപോലെ തന്നെ ഈ തേങ്ങ എനിക്കത് മറക്കാനും പറ്റില്ല. അന്നൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഞാനാണ് കൂടുതലും ചന്തയിലൊക്കെ പോകുന്നത്, മീൻ വാങ്ങാനും സാധനങ്ങൾ, കട സാധനങ്ങളൊക്കെ വാങ്ങാനും. അപ്പോൾ പോകുമ്പോൾ അന്ന് ഇതുപോലത്തെ ഒരു പീസ് തേങ്ങ 5 പൈസയാണ്. അപ്പോൾ ഞാൻ അന്നത്തെ കഷ്ടതയല്ലേ, കഷ്ടത നിറഞ്ഞ സമയങ്ങളല്ലേ. അപ്പോൾ 5 പൈസ എടുക്കാനും അന്ന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ 10 പൈസ തരുമ്പോൾ അതിൽ 10 ഐറ്റം സാധനം വാങ്ങാം. ആ ഒരു ഘട്ടത്തിൽ കൂടെയാണ് നമ്മളൊക്കെ എപ്പോഴും ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു പീസ് 5 പൈസ. അപ്പോൾ അമ്മ പറയും, രണ്ട് പീസ് തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഒരു പീസ് വാങ്ങിക്കൊണ്ട് വന്നാൽ ആ തേങ്ങ കൊണ്ടാണ് അന്ന് ഒരു കൂട്ടം ഞങ്ങൾ ഒരു കറി ഉണ്ടാക്കുന്നത്, മീനായിരുന്നാലും എന്തെങ്കിലും. അപ്പോൾ അന്ന് അത്രയ്ക്കുള്ള ഒന്ന് അത്രയ്ക്കുള്ള കഷ്ടം. രണ്ടാമത് അന്നുള്ള ആ അത്രയും തേങ്ങ അരച്ച് കഴിച്ച ആളുകൾക്കാർക്കും അസുഖങ്ങളൊന്നുമില്ല. ഇന്ന് ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ട് തേങ്ങ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റില്ല. അപ്പോൾ അതിലേക്കുള്ള ഒരു ബുദ്ധിമുട്ട് ഇന്നുണ്ട് അല്ലേ? അങ്ങനെ അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഓർമ്മ വരുന്നത്, ഞാൻ പല ദിവസവും എൻ്റെ കയ്യിലാണ് തേങ്ങ ഇതൊക്കെ വാങ്ങാൻ തരുമ്പോൾ ഞാൻ ഇതിൻ്റെ ഈ പീസും കാണത്തില്ല, ഈ അറ്റവും കാണത്തില്ല, ഈ അറ്റവും കാണത്തില്ല. അപ്പോൾ ഞാനിതിൻ്റെ നടുത്തുണ്ടവും കൊണ്ടാണ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ചോദിക്കും, ഇതിൻ്റെ രണ്ടറ്റവും എന്ത് ചെയ്തു? അപ്പം ഞാനൊന്നും മിണ്ടില്ല. അമ്മ എനിക്ക് പിന്നെ നുള്ളൊക്കെ തരും. എനിക്ക് ആ കാലഘട്ടമൊക്കെ എനിക്ക് പെട്ടെന്നങ്ങ് ഇത് എടുത്തപ്പോൾ ഓർമ്മ വരുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ആ കഷ്ടത്തിൽ കൂടെയാണ് വളർന്നത്. ഇന്നാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇപ്പം തേങ്ങ ഒരു വീട്ടിൽ 3 തേങ്ങ എടുക്കുന്ന വീടുകളുണ്ട്, ഒരു തേങ്ങ ഉപയോഗിക്കുന്ന വീടുകളുണ്ട്, 2 തേങ്ങ. അതിലൊക്കെ അപ്പം അതൊക്കെ ഒരുപാട് ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിലുണ്ട്, കൊളസ്ട്രോളൊക്കെ വരുന്നതും അല്ലേ? അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത് അരി കഴുകിയിടാനാണ് പോകുന്നത്. നല്ല ചമ്പാവരി, ഒരു 1.5 ഗ്ലാസ് അരിയുണ്ട്. എന്നിട്ട് ഒരു ബൗളിട്ട് കഴുകാൻ പോകുന്നത്. നല്ലതുപോലെ 2-3 വെള്ളം കഴുകണം കേട്ടോ. അപ്പോൾ അരി നല്ലവണ്ണം 2-3 വെള്ളം കഴുകിയിട്ടുണ്ട് ഞാനത്. എന്നിട്ട് ഇത് നമ്മുടെ ചിരട്ടത്തവിയാണ്. എന്നിട്ടൊന്ന് കലക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആദ്യം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ അരി നല്ലവണ്ണം തിളച്ചിട്ടുണ്ടേ. നോക്കൂ, അരി തിളച്ചപ്പോൾ ഞാനിതിലോട്ട് ഈ കാണത്തിന് കാണുമ്പം ഈ ബൗളിൽ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു 1.5 ഗ്ലാസ് അരി എടുത്തപ്പോൾ ഞാൻ 1 ഗ്ലാസ് കാണം എടുത്തു.
ഇതിനെ ഒന്ന് കഴുകുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് കാണത്തിനെ കുറിച്ചോ ഒന്നും അറിയില്ല. ഇതൊക്കെ നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. വേവിച്ച് കഴിക്കാനും വറുത്ത് കഴിക്കാനും ചമ്മന്തി ഉണ്ടാക്കാനും പിന്നെ ഇത് പല രീതിയിലും നമ്മളത് ഉപയോഗിക്കും. അപ്പോൾ ഞാൻ അരി തിളച്ചു, അതിലോട്ട് കാണാം. എന്നിട്ട് കഴുകി ഇട്ട് നല്ലവണ്ണം തിളക്കട്ടെ. ഇനി ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. നല്ലവണ്ണം വേകുന്നത് വരെ തീയിട്ട് കൊടുക്കണം. നമുക്കറിയാമല്ലോ ചമ്പാവരി ആയതുകൊണ്ട് ഇത്തിരി വേവ് കൂടുതലാണ്. അത് മാത്രമല്ല ഈ കാണവും ഇത്തിരി വേവ് കൂടുതലാണ്. അപ്പോൾ അതിന് നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ തീ കത്തിച്ചു കൊടുക്കണം. ഇനി കുറച്ച് നന്നായിട്ട് വെന്തതിന് ശേഷമാണ് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ഉള്ളത് അങ്ങോട്ട് ആഡ് ചെയ്യാം. ഒന്ന് രണ്ടെന്ന് പറയുമ്പോൾ തേങ്ങ കൂടെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അത് വെന്തതിന് ശേഷം തീ നല്ലതുപോലെ ഊതി കത്തിക്കണമെന്ന് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ഈ തീ കത്തിക്കുന്നത്, ഈ ഊതിയൊക്കെ കത്തിക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ ഒരു ഗുണമുണ്ട്. ഈ ഹാർട്ട് ഇങ്ങനെ പറഞ്ഞ് ഡോക്ടറൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഊതുന്നത് നല്ലതാണ്, ഹാർട്ട് പമ്പ് ചെയ്യാനും വാൾവ് ഒക്കെ കംപ്ലൈൻറ്റ്, എനിക്കും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. എന്നാലും എന്നോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തീയൊക്കെ കത്തിക്കുമ്പോൾ വിറകടുപ്പിൽ ഊതുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ കൂടുതലും ഗ്യാസ് ഉണ്ട്, സ്റ്റൗ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ചോറ് വയ്ക്കുന്നതൊക്കെ പുറത്ത് ഇങ്ങനെ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തീ ഞാൻ ഊതും. എങ്കിലും നമുക്കതൊരു എക്സർസൈസും കൂടെയാണ്. അതുകൊണ്ട് തീ ഊതി കത്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ തീ നല്ലതുപോലെ തീ കത്തുന്നു. നിങ്ങൾ അടുത്തൊരു അടുപ്പ് കൂടെ ഉണ്ട് എനിക്ക്. ആ അടുപ്പിൽ നോക്കിക്കോളൂ, ഞാൻ തീ വീണ്ടും അപ്പുറത്തോട്ട് കത്തിച്ചതാ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യണം നോക്കിക്കോളൂ. ആദ്യം അപ്പോൾ ഒരടുപ്പിൽ കിടന്ന് ആ കഞ്ഞി വേകുമ്പോൾ ഞാൻ മറ്റൊരു ഡ്യൂട്ടി കൂടെ ചെയ്യണം. ഈ ഇളക്കി വെച്ചിരിക്കുന്ന തേങ്ങ 3 പീസുണ്ട്, 4 പീസ്. ഈ 4 പീസ് തേങ്ങയും ഞാൻ ഈ തീക്കനലിൽ വെച്ച് നോക്കിക്കോളൂ, തീക്കനലിൽ ഇങ്ങനെ വെച്ച് വിറകിൻ്റെ പുറത്ത് വെച്ച് ചുട്ടെടുക്കുകയാണ്.
നല്ലതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. തേങ്ങ വേകുന്നത്. ആദ്യം തേങ്ങ വെന്തതിന് ശേഷം ഞാൻ ഉള്ളി ചുടാം. ഉള്ളി ചുടും. തേങ്ങയും ഉള്ളിയും മുളകും ചുട്ടെടുക്കണം. അപ്പം മൂന്നും കൂടെ ഒരുമിച്ചാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് കനലിൽ വെച്ച് ഞാൻ ചുട്ടെടുക്കുകയാണ്. അത് നല്ലവണ്ണം തിളച്ച്. അപ്പോൾ കണ്ടോ, തേങ്ങ നല്ലവണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അത് നല്ലൊരു മണം വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ചുട്ട തേങ്ങയാണ്. അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിൽ കൂടെ തന്നെ ഞാൻ ഉള്ളി ചുടാൻ വേണ്ടി ഇടുകയാണ്. വേണ്ട, ഉള്ളി ഒരു 6 പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് 4 വറ്റൽ മുളക് വെച്ചിട്ടുണ്ട്. അതിനെയും കൂടെ ഞാൻ ഈ കനലിൽ വെച്ച് തന്നെ ചുടുന്നു, വറ്റൽ മുളകും കൂടെ. ഇതൊക്കെ ഈ തേങ്ങ ചുട്ട് ചമ്മന്തി അരയ്ക്കുന്ന ഒരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റാണ്. കാരണം ഈ കൊളസ്ട്രോൾ അതിൻ്റെ എണ്ണയൊക്കെ പോവും. ഈ കഞ്ഞി കുടിക്കുമ്പോൾ ഇങ്ങനെ ഇത് ചുട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ അതിൻ്റെ എണ്ണ അംശമൊക്കെ അങ്ങ് പോകും. പ്രത്യേക ഒരു ടേസ്റ്റും കൂടെയാണ്. അപ്പോൾ ഞാൻ ഉള്ളിയും മുളകും കൂടെ ചുടാൻ വേണ്ടി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ കഞ്ഞിയിൽ തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനൊരു ചെറിയ ടേസ്റ്റിന് വേണ്ടി ഒരു കാൽ മുറി തേങ്ങ ഇച്ചിരി കിട്ടുന്നേ ഉള്ളൂ. കൊളസ്ട്രോളൊക്കെ ഉള്ളവർ അങ്ങനെയൊന്നും ഇടാൻ ചെയ്യണ്ട. അല്ലാതെ ഇപ്പോൾ കാണവും അരിയും കൂടെ ഇട്ട് കഞ്ഞി വെച്ച് കുടിച്ചാൽ മതി. അസുഖങ്ങളുള്ളവർ അതൊന്നും വേണ്ട. ഞാനൊരു ടേസ്റ്റിന് വേണ്ടി വെറുതെ അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം മുളക് തേങ്ങ ചുട്ട് എടുത്തു. പിന്നെ ഇതാ മുളകൊക്കെ ചുടുമ്പോൾ ഇത്തിരി മാറി നിൽക്കണം. അതിൻ്റെ മണം മൂക്കിൽ വന്നടിച്ചിട്ട് ചിലർക്ക് തുമ്മലൊക്കെ വരും. കണ്ടോ, മുളകും ചുട്ട് മാറ്റി. ഇത് കഞ്ഞി കുടിക്കാനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കാണക്കഞ്ഞി കുടിക്കാൻ വേണ്ടി. പയറും കഞ്ഞി എല്ലാ കഞ്ഞികളും വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. എന്നാലും കാണക്കഞ്ഞി വെക്കുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റാണ് ഈ ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോൾ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട സാധനമുണ്ട്, അത് വറുത്തെടുക്കേണ്ടതാണ്. കാണം വറുക്കണം. അപ്പോൾ ഈ ഉള്ളിയും ഒക്കെ ചുട്ട് മാറ്റിയതിന് ശേഷം പിന്നെ കാണം വറുത്തെടുക്കണം. ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ.
അപ്പോൾ കഞ്ഞി നല്ലവണ്ണം തിളയ്ക്കുന്നു, തിളച്ച് വേകാറായി വരുന്നു. കനലിൽ വെച്ച് ഇതാ ഉള്ളി എന്ത് വേകുന്നു. അപ്പോൾ ഇനി ഞാൻ കുറച്ച് കാണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടോ. ഇതിൽ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് കുറച്ച്. അപ്പോൾ ഇതിനെ ഇനി വറക്കണം. അപ്പോൾ ഒരു പഴയ ചീനിച്ചട്ടി പൊത്തതായാലും കുഴപ്പമില്ല. പുതിയ ചീനിച്ചട്ടിയിലൊക്കെ ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ, ഏതൊരു സാധനവും വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പൊത്തു പോകും. അതുകൊണ്ട് പഴയ ചീനിച്ചട്ടി എടുത്ത്, മൺചട്ടിയിലാകുമ്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതിൽ ഒരു പഴയ അലുമിനിയം ആയിരുന്നാലും കുഴപ്പമില്ല, അത് വറുത്തെടുക്കണമല്ലോ. എനിക്കിവിടെ പിന്നെ മൺ ചീനിച്ചട്ടി പോലെയുള്ളതില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു പഴയ ചീനിച്ചട്ടിയിലാണ് ഇത് ഞാൻ വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണം വറക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ച് വറുത്താലും അത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയിലോ മൺ ഇങ്ങനെ ഉടഞ്ഞ ചെറിയ ഓട് കഷ്ണം പോലത്തെ ഉണ്ടെങ്കിലും അതും നല്ലതാണ്. അതിൽ വെച്ച് വറക്കാം. കൂടുതലും ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ച് വറുത്തെടുക്കുന്നത് നന്നായിരിക്കും. അപ്പം വറുക്കാൻ വേണ്ടി എന്തായാലും നമ്മൾ ചീനിച്ചട്ടിയാണല്ലോ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഉള്ളി ഇങ്ങനെ ചുട്ട് എടുത്തിട്ടുണ്ട്. മുളക്, ഉള്ളി ഇതൊക്കെ ചുട്ട് മാറ്റിയിട്ടുണ്ട്. എടുത്ത് ഉണ്ട് പ്രത്യേകം വെച്ചിട്ടുണ്ട്. ഉള്ളി മുളകും ചുട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു പഴയ ഒരു ചീനിച്ചട്ടിയാണ് അത് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഈ ചീനിച്ചട്ടിയിൽ, കാരണം പുതിയ ചീനിച്ചട്ടിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പൊത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഴയത് അല്ലെങ്കിൽ ഓട്ടിൻ കഷ്ണമെന്ന് വെച്ചാൽ പൊട്ടിയ കലത്തിന്റെതായിരുന്നാലും മതി. അപ്പോൾ ഞാനതിലോട്ട് ഈ കാണാം ഇടുകയാണ്. ഇനി അതിനെ നല്ലവണ്ണം വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ കാണം ഒന്ന് വറുത്തെടുക്കുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട്. കാണം, പയർ ഇങ്ങനെയുള്ള സാധനങ്ങൾ വറക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമുണ്ടല്ലോ. അതുപോലെ തന്നെ മുളക് ചുടുമ്പോൾ, ഉള്ളി ചുടുമ്പോൾ, തേങ്ങ ചുടുമ്പോൾ അപ്പോഴും ഒരു പ്രത്യേക മണമാണ്. നിങ്ങൾ വീട്ടിൽ ഇതുപോലത്തെ ഒരു നേരം വൈകുന്നേരം എല്ലാ ദിവസവും നമുക്കിപ്പം ഉച്ച ഊണ് കഴിക്കണം നിർബന്ധമുള്ളവർക്ക് അത് കഴിച്ചിട്ട് വൈകുന്നേരം ഇത്തരത്തിലുള്ള ഓരോ വെറൈറ്റി കഞ്ഞികളൊക്കെ വെച്ച് കുടിച്ച് കഴിഞ്ഞാൽ അത് വളരെ ആരോഗ്യം ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും.
അപ്പോൾ ഞാൻ കാണം വറുത്ത് ഇതാ കുഞ്ഞ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. പിന്നെ ഉള്ളി, മുളക്, ചുട്ട തേങ്ങ ഇതാ അതും ഇതാ ഞാനൊരു ഇതിൽ വെച്ചിട്ടുണ്ട്, ഒരു കാരിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അല്പം പുളി, നമുക്ക് ആവശ്യത്തിന് ഇത്രയ്ക്കും ചമ്മന്തി അരയ്ക്കാനായിട്ടുള്ള പുളി കുറച്ച് മതി. ഒരുപാട് പുളിയായ ഭയങ്കര പുളിപ്പായിരിക്കും. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന്. ഇതിന് കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ആവശ്യം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം അമ്മി കഴുകി തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മിയിലോട്ട് ഞാൻ ഇതിനെ വയ്ക്കുകയാണ്. ഇതിനെ ആദ്യം ഒന്ന് അല്പം ഈർപ്പത്തിൽ അരച്ചെടുത്തതിന് ശേഷം കാണം അതിലിട്ട് അരയ്ക്കും. അപ്പോൾ നമ്മുടെ കാണച്ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ എടുക്കണം. നല്ല നല്ല മണവും നല്ല ടേസ്റ്റായിരിക്കും. കഞ്ഞി കുടിക്കാനും ചോറിൽ വെച്ച് കഴിക്കാനും ഭയങ്കര ടേസ്റ്റായിരിക്കും. എല്ലാം ചുട്ട് നമ്മൾ അരയ്ക്കുന്നതാണ്. ഇങ്ങനെ ഉരുട്ടി എടുക്കണം. കണ്ടോ? അപ്പോൾ നമ്മൾ ഇതിനെ വെച്ച് ഒരു ബൗളിൽ ഇങ്ങനെ ആക്കി വയ്ക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ കാണച്ചമ്മന്തി തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാവരും വീട്ടിലുണ്ടാക്കണം കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇനി അരി എന്ത് പാകമായെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ശരി, അരിയും നല്ല പാകത്തിനായിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഞാൻ വെള്ളം ആവശ്യത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. അരിയും കാണുവാണ് ഞാൻ ഇട്ടത്. അത് രണ്ടും വെന്ത് അടിപൊളിയായിട്ട് നല്ല പാകത്തിനായിട്ടുണ്ട്. പിന്നെ കളർ നോക്കി ഞാനല്പത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, കാരണം ഇത്തിരി വെള്ളത്തോടു കൂടെ കുടിക്കാൻ, എൻ്റെ വെള്ളം കുടിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇനി ഞാൻ ഇതിൽ ചേർക്കാൻ പോകുന്നത് ചിരുകി വെച്ച ഒരു ശകലമേ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് തേങ്ങ വേണ്ടെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർ. പിന്നെ ഞാൻ അല്പം ടേസ്റ്റിന് വേണ്ടി ശകലം തേങ്ങ ഇട്ടതാണ്. ഇനി തീ കുറച്ചിട്ട് ഒന്ന് കുറച്ചുകൂടെ വേകട്ടെ. ഒരു 10-15 മിനിറ്റ് വേകുമ്പോൾ മൊത്തം ഒന്ന് ക്ലിയറാവും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കഞ്ഞിയുടെ പാകമൊക്കെ മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഈ ബൗളിലൊക്കെ അളവിനുള്ള സാധനം എടുത്തിട്ടുണ്ട്. ഒരു 1.5 ഗ്ലാസ് അരി, 1 ഗ്ലാസ് കാണം, പിന്നെ അടുത്ത് ശകലം തേങ്ങ ചിരുകിയത്. ഇത്രയാണ് ഞാൻ കഞ്ഞിക്ക് ഉപയോഗിച്ചത്. പിന്നെ അടുത്തുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി കാണം കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നു. അതിനെ എടുത്ത് വറുത്തു. ഉള്ളി, മുളക്, ഇത് തേങ്ങ കീറി ചുട്ടു. അങ്ങനെ ഇത്രയും ചുട്ടിട്ട് പിന്നെ ആവശ്യത്തിന് പുളിയും ഉപ്പും ചേർത്താണ് ഞാൻ അരകല്ലിൽ വെച്ച് അരച്ചത്. അപ്പോൾ അങ്ങനെ ചമ്മന്തി ഇതാ റെഡിയായിട്ടുണ്ട്. ഇനി അരി അല്പം കൂടെ ഒന്ന് സെറ്റാവാനുണ്ട്. അതുകൂടെ സെറ്റായതിന് ശേഷം ഞാൻ ഈ വലിയ ബൗൾ കാരിച്ചട്ടിയിൽ കോരി ഞാൻ മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കാണക്കഞ്ഞി അടിപൊളിയായിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ശകലം ഉപ്പ് കൂടെ ആഡ് ചെയ്യുന്നേ. ഉപ്പ് ആഡ് ചെയ്യുന്നത് എന്തോന്നിട്ട് കോരുന്നെന്ന് കണ്ടോ? പ്ലാവില കണ്ടോ? കഞ്ഞി കുടിക്കാനും ഈ പ്ലാവിലാണ് എടുക്കേണ്ടത്. ഇത് രണ്ട് രീതിയിൽ ഇങ്ങനെ ഇതിനെ കോട്ടിയെടുക്കും. ഒന്നിങ്ങനെ കോട്ടും, കണ്ടോ? ഇങ്ങനെ വെച്ചിട്ടും കഞ്ഞി കുടിക്കാം. പിന്നെ തിരിച്ച് വേറെ ഒരു രീതിയിലും കോട്ടിയെടുക്കാം. ഒന്ന് കലക്കിയിടട്ടെ. അപ്പം നമ്മുടെ കഞ്ഞി ഇത് അടിപൊളിയായിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്. കാണാനും നല്ല രസമുണ്ട്. ശരി, അപ്പം നമ്മളെ കഞ്ഞി തയ്യാറായിട്ടുണ്ട്, ചമ്മന്തിയും തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഈ ബൗളിലോട്ട്, ഇത്തിരി വലുതാണ്, ഈ ബൗളിലോട്ട് ഞാൻ ഈ കഞ്ഞിയെ മാറ്റുന്നു. ബൗളല്ല, കാരിച്ചട്ടി.
അപ്പോൾ നമ്മുടെ കാണക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് നിങ്ങൾ കുടിക്കുക. ഈ പ്ലാവില ഇങ്ങനെ വേണമെങ്കിൽ പ്ലാവിലയിട്ടാണ് കുടിക്കുന്നത്. ഈ പ്ലാവില ഇങ്ങനെ വേണമെങ്കിലും കോട്ടിയെടുക്കാം. ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ കോട്ടിയെടുക്കുമായിരുന്നു. ഉണ്ടോ? ഇങ്ങനെയും കോട്ടിയെടുക്കാം. അടുത്ത് ഈ രീതിയിലും കോട്ടിയെടുക്കാം. കണ്ടോ? കണ്ടോ? അപ്പോൾ നമ്മുടെ കാണക്കഞ്ഞിയും കാണച്ചമ്മന്തിയും കണ്ടോ? കാണച്ചമ്മന്തിയും കാണക്കഞ്ഞിയും തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ വെച്ച് കഴിക്കണം കേട്ടോ. ബായ്. അപ്പോൾ എല്ലാവരും ഞാൻ ചെയ്തതുപോലെ നല്ല രീതിയിൽ ചെയ്ത് ഉപയോഗിക്കണം. റിസൾട്ടൊക്കെ അറിയിക്കണം. പിന്നെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. Thank you.